സുഹൃത്തുക്കളെ, ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന മുഹൂർത്തമാണ്. 1994-ൽ രൂപീകരിക്കപ്പെട്ട Artist of Malayalam Movie Association എന്ന AMMA എന്ന് നമ്മളെല്ലാം കഴിഞ്ഞ കുറേ കാലങ്ങളായി ആദ്യം അമ്മയെന്ന് വിളിക്കുകയും പിന്നീട് AMMA എന്ന് വിളിക്കുകയും തുടങ്ങിയിട്ടുള്ള സംഘടനയെ ഇനി മുതൽ വേണമെങ്കിൽ അമ്മ എന്ന് വിളിക്കാം എന്ന് പിന്നെ പറയാൻ പറ്റുന്ന ഒരു അവസരത്തിലേക്ക്, ഒരു സാഹചര്യത്തിലേക്ക് അത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ സംഘടനയുടെ 31 വർഷത്തെ, 94 രൂപീകരിക്കപ്പെട്ടതാണ്, 33 വർഷത്തെ ചരിത്രത്തിനിടയിൽ അതിൻ്റെ ആദ്യത്തെ പ്രഥമ പ്രസിഡന്റായിരുന്നത് അന്തരിച്ച പ്രിയപ്പെട്ട നടൻ MG സോമനായിരുന്നു. അതിനുശേഷം പിന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അഭിനയ പ്രതിഭകളിൽ ഏറ്റവും സീനിയറായിട്ടുള്ള മധു അതിൻ്റെ അധ്യക്ഷനായി. അതിനുശേഷം പിന്നീട് ഇന്നസെൻറ്റിൻ്റെ ഒരു യുഗമായിരുന്നു. പിന്നെ 94-ൽ മധു വരുന്നു. 94-ൽ മധു വന്നതിന് ശേഷം ആ സിനിമയെ നയിച്ചുകൊണ്ടിരുന്നത് അന്ന് പിന്നെ അല്ല MG Soman 94 തൊട്ട് 97 വരെ. അന്ന് മമ്മൂട്ടിയും മോഹൻലാലും മാറി മാറി ജനറൽ സെക്രട്ടറിമാരായി. അതേപോലെ തന്നെ TP Madhavan ഉണ്ടായിരുന്നു, വേണു നാഗവള്ളി ഉണ്ടായിരുന്നു, ജഗദീഷ് ഉണ്ടായിരുന്നു. അതുപോലെ അന്ന് ആദ്യത്തെ പ്രഥമ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കകത്ത് അന്തരിച്ച നടി Sukumari, Balachandra Menon, KB Ganesh Kumar, Innocent, Madhu, Maniyanpilla Raju, Murali, Nedumudi Venu, Sreenivasan, Suresh Gopi, Cochin Haneefa അന്തരിച്ചുപോയി. അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നീട് വരുന്നത് 97 തൊട്ട് 2000 വരെ MG സോമൻ്റെ കാലഘട്ടത്തിന് ശേഷം മധു പ്രസിഡൻ്റാവുന്നു. അന്ന് സുരേഷ് ഗോപിയും രാജൻ പി ദേവും ആണ് പിന്നെ ഈ ഇതിൻ്റെ ക്ഷമിക്കണം, ഇതിൻ്റെ വൈസ് പ്രസിഡന്റുമാരായിട്ട് വരുന്നത്. ആ വൈസ് പ്രസിഡന്റുമാരായിട്ട് വരുന്ന സമയത്ത് ക്ഷമിക്കണം, അവർ വരുന്നു. അന്ന് പിന്നെ മമ്മൂട്ടി അതിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വത്തിലുണ്ടായിരുന്നു. അന്ന് TP Madhavan, Suchitra Murali, Idavela Babu, Jayaram, Mukesh, Sreenivasan, Nedumudi Venu, captain Raju, Maniyanpilla Raju, KB Ganesh Kumar, Siddique, Idavela Babu, പിന്നെ ഇവരെല്ലാവരും പ്രധാനപ്പെട്ട കീ പോസ്റ്റിലുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വരുന്ന ഇന്നസെൻറ്റ് 2003 തൊട്ട് 2018 വരെയുള്ള നീണ്ട 2003 തൊട്ട് 2018 വരെ നീണ്ട 15 വർഷക്കാലം 5 ടൈമുകളിലായിട്ട് അതിനെ നയിച്ചത് ഇന്നസെൻ്റാണ്. അതിൻ്റെ പിന്നെ പ്രസിഡൻ്റായിട്ടിരുന്നത്. മോഹൻലാൽ, ഗണേഷ് കുമാർ, മമ്മൂട്ടി മോഹൻലാൽ മാറി മാറി ജനറൽ സെക്രട്ടറിമാരൊക്കെ ആയിട്ടുണ്ട്. മോഹൻലാലും ഗണേഷ് കുമാർ, ദിലീപ് തുടങ്ങിയവരൊക്കെ കീ പോസ്റ്റിലുണ്ടായിരുന്നു. മുകേഷൊക്കെ ഉണ്ടായിരുന്നു, നെടുമുടി വേണു ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്ന ആ സംഘടന 2018-ൽ പിന്നീട് മോഹൻലാൽ അതിൻ്റെ പ്രസിഡൻ്റാവുന്നു. അന്ന് ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആവുന്നു. അതിനുശേഷം പിന്നീട് തുടർച്ചയായിട്ട് ഇടവേള ബാബു ആയിരുന്നു ജനറൽ സെക്രട്ടറി ആയിട്ട്. പിന്നെ 2 ടൈം ഉണ്ടായിരുന്നു. 21 തൊട്ട് 24 വരെ വീണ്ടും മോഹൻലാൽ പ്രസിഡൻ്റാവുന്നു. ആ സമയത്ത് വൈസ് പ്രസിഡൻ്റായിരുന്ന ശ്വേതാ മേനോൻ ഇപ്പോൾ അതിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കുക്കു പരമേശ്വരൻ ആദ്യത്തെ വനിതാ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ കാര്യത്തിനകത്ത് നമ്മൾ എടുത്തുമ്പോൾ ലക്ഷ്മിപ്രിയ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു, അൻസിബ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് വരുന്നു. അങ്ങനെയുള്ള ടാലൻറ്റഡായിട്ടുള്ള കഴിവുള്ള പെൺപുലികളാൽ ഇനി മലയാള സിനിമ സിനിമാ നടന്മാരുടെ നടിമാരുടെ സംഘടന നയിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചരിത്ര നേട്ടം തന്നെയാണ്. മലയാളിക്ക് അഭിമാനിക്കാം. നമ്മൾ നവോത്ഥാനം മതിൽ കെട്ടിയിട്ടും സ്ത്രീ വിമോചനം എന്ന് പറഞ്ഞിട്ട് സമരം നടത്തിയിട്ടും കല്ലെറിയാനും ഇവിടുത്തെ വിവിധ മഹിളാ സംഘടനകൾ നടക്കുമ്പോൾ ഒരു നിശബ്ദ വിപ്ലവം അമ്മ എന്ന സംഘടനയ്ക്കകത്ത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇക്കാലം വരെയും ഞാനും AMMA എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ അമ്മ എന്ന് തന്നെ പറയുകയാണ്. അമ്മയെന്നോ സഹോദരി എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള സംഘടനയായിട്ട് അത് മാറിയിരിക്കുകയാണ്. ശ്വേതാ മേനോനെതിരെ ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റുമാരായിട്ട് ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയും വന്നിട്ടുണ്ട്. ജയൻ ചേർത്തല CPI-കാരനാണെന്ന് തോന്നുന്നു. കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി ആവുന്നു. അൻസിബ ഹസൻ ജോയിൻറ്റ് സെക്രട്ടറി ആവുന്നു. ഉണ്ണി ശിവപാലിൻ്റെ വിജയം ട്രഷറർ സ്ഥാനത്ത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കും. പക്ഷേ ഞാനിത് ഏറെ ചെയ്യുമ്പോഴത്തേക്ക് ബാക്കിയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തിരഞ്ഞെടുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ശ്വേതാ മേനോനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ തുടക്കത്തൊട്ടേ അതിൽ ലീഡ് നേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. 12% പിന്നെ വോട്ടിങ്ങിൽ കുറവ് വന്ന സമയത്ത് ആശങ്കയുണ്ടായിരുന്നെങ്കിൽ തന്നെയും ആ കുറഞ്ഞത് അപ്പുറത്ത് നിൽക്കുന്നവരാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നതെന്നുള്ള ഇതിൽ മടുത്ത് മനം മടുത്ത് വോട്ട് ചെയ്യാൻ പല നടീനടന്മാരും എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. വന്നവർ പിന്നെ ഭൂരിപക്ഷവും ശ്വേതാ മേനോന് വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ശ്വേതാ മേനോനെതിരെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കേസുകൾ വന്ന് ഏതോ മാർക്കറ്റ് മണാശ്ശേരി എന്ന് പറയുന്ന ഒരു വായി നോക്കി പത്രപ്രവർത്തകനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വൃത്തികെട്ടവൻ, ഒരു ഭൂലോക തെമ്മാടി, ഫ്രോഡ്, അവൻ്റെ കഥ കഴിഞ്ഞു. അവൻ്റെ കഥ, അവനെതിരെ പലയിടത്തും കേസ് വരാറുണ്ട്. നമ്മളുടെ തന്നെ ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അവന് കേരളത്തിൽ പിന്നെ കാസർഗോഡ് തൊട്ട് പിന്നെ മഞ്ചേശ്വരം തൊട്ട് പിന്നെ മറ്റേ കളിയിക്കാവിള വരെയുള്ള പാറശാല വരെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങാൻ പറ്റുന്ന ഫ്രോഡ് കേസുകൾ അവനെതിരെ തന്നെ വരാൻ പോവുകയാണ്. അവൻ്റെ തെമ്മാടിത്തരം കൊണ്ടാണ് ശ്വേതാ മേനോൻ ഏറ്റവും വലിയ നേട്ടമായി മാറിയെന്നുള്ള നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇവിടെ ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. പക്ഷെ ഇതിൻ്റെ ആദ്യത്തെ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് മറ്റാർക്കുമല്ല. ആ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് WCCക്കാണ്. WCCയിൽ ഉൾപ്പെടാത്ത മഞ്ജു വാര്യർക്കാണ്. നടി ഭാവന എന്ന് തന്നെ ഞാൻ പേരെടുത്ത് പറയുകയാണ്. ഇരയുടെ പേര് പറയാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഭാവന എനിക്കെതിരെ കേസ് കൊടുക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് അത് ബോധ്യപ്പെടുത്തുക, അത് കൺഫേം ചെയ്തതിനു ശേഷമാണ് പറയണത്. അതുകൊണ്ടാണ് പറയണത് ഇരയുടെ പേര് പറയുന്നത്. ഇരയുടെ പേര് പറയാൻ പാടില്ല എന്നുള്ള നിയമം ലംഘിച്ചുകൊണ്ടാണ് പറയണത്. ഇരയ്ക്ക് പരാതിയില്ലല്ലോ, പിന്നെ എങ്ങനെ ഇരയുടെ പേര് പറയുന്ന പ്രശ്നമുള്ളത്? അങ്ങനെ ഞാൻ നോക്കിക്കോളാം. ഭാവനയാണ് ഈ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ നിന്നപ്പം അത് പിന്നെ സമൂഹ മധ്യത്തിനകത്ത് അമ്മയ്ക്കകത്ത് വിപ്ലവകരമായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയ മഞ്ജു വാര്യരാണ്. അന്ന് ഈ പിന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ചലച്ചിത്ര പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ യോഗം ചേർന്നു. ദിലീപൊക്കെ ഭയങ്കര സങ്കടകരമായിട്ടുള്ള അഭിനയിച്ചുകൊണ്ട് അവിടെ അനുശോചന യോഗത്തിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് മഞ്ജു വാര്യരെന്ന് പറഞ്ഞു, ഇതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന വാക്ക് ആദ്യമായി പറയുന്നത് മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യരാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ അത്രയ്ക്ക് അത്തരമൊരു വാക്ക് കൊണ്ടുവരുന്നത്.
അന്തരിച്ചുപോയ PT തോമസാണ് ഈ വിഷയത്തിനകത്ത് ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്താൻ മുമ്പിൽ നിന്നത്. ആ ഭാവനയ്ക്കും ഭാവനയുടെ ഭർത്താവിന് ഈ നിയമ പോരാട്ടത്തിൽ ഭാവനയെ ഇത്രയും വലിയ പിന്നെ യാത്രകളിലൂടെ കടന്നു വന്ന പെൺകുട്ടിയെ കൈയൊഴിയാതെ അവളെ തന്നെ ചേർത്ത് പിടിക്കുകയും വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്ത് ഈ പിന്നെ പോരാട്ടത്തിന്റെ വഴിയെ താങ്ങും തണലുമായി നിന്ന ഭാവനയുടെ ഭർത്താവിനും സല്യൂട്ട്സ്, മഞ്ജു വാര്യർക്ക് സല്യൂട്ട്സ്, WCC, Sajitha മഠത്തിൽ, പാർവതി തിരുവോത്ത്, പാർവതിയൊക്കെ എത്ര വലിയ സഫർ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയില്ലാതെ പട്ടിണി കിടന്നാലും ശരി, കൂലിപ്പണിക്ക് പോയാലും ശരി, വീട്ടുജോലിക്ക് പോയാലും ശരി, സിനിമയ്ക്ക് അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ഇവന്മാരെ ഒന്നും മുമ്പിൽ തല കുനിച്ച് നിൽക്കില്ല എന്ന് പറഞ്ഞ പിന്നെ ഒരു യഥാർത്ഥ പെൺപോരാളി റിമ കല്ലിങ്കൽ. എല്ലാവർക്കും ഇതിന്റെ ക്രെഡിറ്റ് ഉണ്ട്. ഒരു കൂട്ടായിട്ട് വനിതകൾക്ക് അവരാണ് റൈസ് ചെയ്തത്. അവരൊക്കെ അങ്ങനെ ശബ്ദമുയർത്തിയതിന്റെ ഭാഗമായിട്ട് ഇനി പിന്നെ ഇതിലേക്ക് പോയത്. മാത്രമല്ല, മോഹൻലാൽ നിർണായക ഘട്ടത്തിൽ ഇവർക്ക് പിന്തുണ പിന്നെ നൽകി, ശ്വേതാ മേനോൻ പ്രസിഡന്റ് ആവട്ടെ, അങ്ങനെയുള്ള വരട്ടെ എന്നുള്ള രീതിയിൽ. ഹിക്ക എന്ത് സ്റ്റാൻഡ് എടുത്തു എനിക്കറിയില്ല. മോഹൻലാലിനോട് ഒരുപാട് കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴും ബിഗ് ബോസിലൊക്കെ പോയിട്ട് കാണിക്കുന്ന പരിപാടിയിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴും ഇതിനകത്ത് അദ്ദേഹം മാന്യമായ സ്റ്റാൻഡ് എടുത്തു. ദേവൻ എല്ലാ രീതിയിലുള്ള തരികിട ചീഞ്ഞ പൊളിറ്റിക്സ് കളിച്ചിട്ടും ദേവനെ പിന്നെ ചലച്ചിത്ര പ്രവർത്തകർ മൂലക്കിട്ട് അവന്റെ ഒറിജിനൽ സ്വഭാവം അറിയാം. ദേവനാണെന്ന് പോലും, അവൻ ദേവനായാലും അസുരനായാലും ഇനി വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോട്ടെ, സിനിമ പോലും എന്തിനെങ്കിലും അഭിനയിക്കാൻ കൊള്ളുമോ? കാണാനൊക്കെ നല്ല രസമുണ്ട്. അതിന്റെ പുറത്തുള്ള അതിനകത്ത് കുറേ വീമ്പ് പറയുകയും ചെയ്യും, എന്റെ അത്രയും സുന്ദരന്മാർ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അഭിമുഖത്തിനകത്ത്. അമ്മാതിരി സാധനങ്ങളാണ്. മാലാ പാർവതി, എനിക്ക് പിന്നെ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ചില വിഷയങ്ങൾക്കകത്തൊക്കെ മാലാ പാർവതിയോട് ഈ മീട്ടു ആരോപണങ്ങളൊക്കെ വന്ന സമയത്ത് എനിക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ശ്വേതാ മേനോന് വേണ്ടി ഏറ്റവും വലിയ ക്യാമ്പയിൻ പരസ്യമായിട്ട് നടത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് പിന്നെ മാലാ പാർവതി. ശ്വേതാ മേനോനെതിരെ ഒരു ലോബിയിങ് നടക്കുന്നുണ്ട്, ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പരസ്യമായി പറയുകയും അതിന്റെ പേരിൽ നിഷേധിക്കപ്പെടുന്ന അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയാണെങ്കിൽ നിഷേധിക്കപ്പെടട്ടെ, ഇതെനിക്ക് പുല്ലാണ് എന്ന് പറഞ്ഞ് അടിയുറച്ചൊരു സ്റ്റാൻഡ് എടുത്തു, മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തു, ബൈറ്റ് കൊടുത്തു. ഓക്കെ, പൃഥ്വിരാജ് അമ്മയിലെ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം വന്ന വിഷയങ്ങൾക്കകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു പൃഥ്വിരാജ്. പൃഥ്വിരാജ് ഇതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് വരെ പങ്കെടുക്കാതെ മാറി നിൽക്കുകയും ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്ക് പോകണമെന്നും നടപടി എടുക്കണമെന്നും ദിലീപിനെ ഇതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ളത് പറഞ്ഞു. അന്ന് അവന് വേണ്ടിയിട്ട് പിന്നെ വാദിക്കാൻ വന്ന ഗണേഷും മുകേഷും ഒക്കെ പെൺകൊന്തന്മാർ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, തോന്നിവാസികൾ. ഇവരൊക്കെ കൂടിയിട്ടാണ് ഇതിനെ നശിപ്പിച്ചത്. ഈ സംഘടന ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോയ ഒരാളാണ് ഇടവേള ബാബു. വേറെയുള്ള പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴും ഇടവേള ബാബു വളരെ നല്ല സംഘാടകനായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഇടവേള ബാബുവിനെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്കൊരു സ്റ്റോറി ചെയ്യാം. പിന്നെ ശ്വേതാമേനോൻ്റെ പ്രൊഫൈലും നമുക്ക് വേറെ ചെയ്യാം. ഇപ്പം ഇതിനകത്ത് പറയാനുള്ള ഇത്രയും കുറേ കാര്യങ്ങളാണ്. ഇനി ശബ്ദമുയരും. ഇതുവരെ നിശബ്ദരായിരുന്നവർക്ക് ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടാവും. ഇതുവരെ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളെ ഇവർ കോർണർ ചെയ്യും, ഞങ്ങളുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടും എന്നുള്ളതിന്റെ പേടി. അതിന് മാറ്റം വരികയാണ്.
മീട്ടു ആരോപണങ്ങളൊക്കെ വന്നതിനും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടും ഒക്കെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കകത്ത് ഫർദർ ഫോളോ അപ്പ് ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് അമ്മ എന്ന സംഘടനയിലേക്കകത്തെ ഈ വിപ്ലവകരമായ മാറ്റം പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഞാൻ പിന്നെ വിശ്വസിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരെ കുറിച്ചും ആലോചിച്ച് നോക്കൂ. ഇപ്പം ജോയ് മാത്യു എനിക്ക് തോന്നുന്നില്ല, ജോയ് മാത്യു വിവരമില്ലാത്ത ആളൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രിക തള്ളിക്കുന്ന രീതിയിൽ അതിനകത്ത് തെറ്റായി രേഖപ്പെടുത്തിയാണെന്നാണ് കരുതുന്നത്. കാരണം വനിതകൾ വരട്ടെ, ഈ പോരാട്ടത്തിന് നിശബ്ദമായി പിന്തുണ നൽകുകയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ജഗദീഷ് മാന്യമായൊരു സമീപനമെടുത്തു. ജഗദീഷ് ഒരു വനിത വരട്ടെ എന്ന് പറഞ്ഞ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറായ ജഗദീഷ് പിൻവാങ്ങുന്നു. ബാബുരാജ് എന്ന് പറയുന്ന ഒരു മാഫിയക്കാരൻ, ബാബുരാജ് മൂലയ്ക്കായി. അവസാനം ബാബുരാജിനെതിരെ രോഷമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബാബുരാജിനെ പിൻവാങ്ങേണ്ടി വന്നു. ഒരുപാട് ക്രിമിനൽ കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അങ്ങനെയുള്ള ജഗദീഷിന് പങ്കുണ്ട്, ജോയി മാത്യുവിന് പങ്കുണ്ട്, മോഹൻലാലിന് പങ്കുണ്ട്, മഞ്ജു വാര്യർക്ക് പങ്കുണ്ട്, പാർവതി തിരുവോത്തിനും റിമ കല്ലിങ്ങലിനും ഒന്നും ഈ സംഘടനയ്ക്കകത്തില്ലെങ്കിലും ഈ സംഘടനയെ മാറ്റിമറിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അൻസിബയൊക്കെ നല്ല നിലപാടുള്ള കുട്ടി തന്നെയാണ്. ഇത് സ്ത്രീ വിമോചനത്തിൻ്റെ, കേരളത്തിൽ പുതിയ ഒരു നവോത്ഥാന വിപ്ലവത്തിൻ്റെ, വനിതകളുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ, കാരണം സമ്പൂർണ്ണമായി വനിതകളുടെ ആധിപത്യത്തിലേക്ക് പോവുകയാണ്. അതേറ്റവും ജനാധിപത്യപരമായിട്ട് അവർ കൊണ്ടു നടക്കും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഇന്നൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല, KPCCക്ക് ഒരു വനിതാ അധ്യക്ഷ ഉണ്ടായിട്ടില്ല, മുസ്ലിം ലീഗിനൊരു കാലത്തൊരു വനിതാ പ്രസിഡന്റ് ഉണ്ടാവാൻ പോണില്ല, BJPക്ക് ഇതുവരെ വനിതാ അധ്യക്ഷ ഉണ്ടായിട്ടില്ല, CPIക്ക് ഇതുവരെ വനിതാ സെക്രട്ടറി ഉണ്ടായിട്ടില്ല, CPMന് ഇതുവരെ പാർട്ടി സെക്രട്ടറി വനിത വന്നിട്ടില്ല, കേന്ദ്ര കമ്മിറ്റിയിൽ വന്നിട്ടില്ല, ഇവിടെയും വന്നിട്ടില്ല. AICC അധ്യക്ഷയായിട്ട് സോണിയാഗാന്ധി വന്നത് അത് കുടുംബ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്, അല്ലാതെ കഴിവിൻ്റെ പുറത്ത് വന്നതല്ല. അങ്ങനെയുള്ള ഈ പിന്നെ സമൂഹത്തിനകത്ത് ബാക്കി AICC AICC ഒക്കെ വിട്ടുകളാണ്. കേരളത്തിനകത്ത് ഒറ്റ CPMന്റെ ജില്ലാ സെക്രട്ടറിമാർ വരുന്ന വന്നിട്ടില്ല. കുറച്ചു കാലം ബിന്ദു കൃഷ്ണയെ DCC പ്രസിഡന്റായിട്ട് കോൺഗ്രസ്സുകാരിട്ടു. ഒരൊറ്റ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് ഇവർ പിന്നെ BJPക്കാരോ CPIക്കാരോ CPMകാരോ ഒന്നും ആരെയും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള സമയത്താണ് ചലച്ചിത്ര താരസംഘടനകളുടെ തലപ്പത്തേക്ക് അതിൻ്റെ പിന്നെ അധ്യക്ഷയായി ഒരുപക്ഷെ ഇന്ത്യയിലെ ചലച്ചിത്ര മേഖലയിലെ വിവിധ സംഘടനകളുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പിന്നെ ചലച്ചിത്ര നടീനടന്മാർ ഇന്ത്യയുടെ മുമ്പിൽ മാതൃകയാണ്, രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിൽ മാതൃകയാണ്, സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകയാണ്, വിവിധ സാംസ്കാരിക സംഘടനകളുടെ മുമ്പിൽ മാതൃകയാണ്. വിപ്ലവകരമായൊരു മാറ്റം തന്നെയാണ്. എന്തായിരുന്നാലും വിജയിച്ചവർക്കല്ല, ശ്വേതാ മേനോനോ കുക്കു പരമേശ്വരനോ അൻസിബയ്ക്കോ ഒന്നുമല്ല, ലക്ഷ്മിപ്രിയയ്ക്കോ ഒന്നുമല്ല.
അവരെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന്, അവരുടെ ആ സ്ഥാനത്തേക്കുള്ള വഴി ലഘൂകരിക്കുന്നതിൽ, ആ ദൂരം കുറയ്ക്കുന്നതിൽ നിർണായകമായ പങ്ക് പിന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും വഹിച്ച മഞ്ജു വാര്യർ, റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത്, ഭാവന, ജോയി മാത്യു, ജഗദീഷ്, മോഹൻലാൽ തുടങ്ങിയ എല്ലാ ആളുകൾക്കും എല്ലാവിധ വിപ്ലവാഭ്യുദയങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം അവർക്ക് വോട്ട് ചെയ്യാനുള്ള സന്മനസ് കാണിച്ച മലയാള ചലച്ചിത്ര രംഗത്തെ നടീനടന്മാരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ട് ഇപ്പം അമ്മ എന്ന് വിളിക്കാൻ തോന്നുന്നുണ്ട്. ഇപ്പോൾ പണ്ട് അമ്മ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ മനഃപൂർവ്വം അറിയാതെ പോലും ആ വാക്ക സംഘടനയെക്കുറിച്ച് വരാതിരിക്കാൻ സൂക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. AMMA AMMA എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനൊരു സാധനം സ്റ്റോറി ചെയ്യുകയാണെങ്കിൽ ടൈറ്റിലോ തമ്മിലോ ഉൾപ്പെടുത്തുകയാണെങ്കിലും എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന് തന്നെ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇനി അതില്ല. ഇനി അമ്മ എന്ന് തന്നെ പറഞ്ഞോളാം. ഇനി ഇതിൽ വൃത്തികേടുകൾ ഉണ്ടാവാതിരിക്കുന്ന കാലത്തോളം അങ്ങനെ തന്നെ പറയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.